നമ്മുടെ വാഹനങ്ങളിൽ ഇതുപോലെ മഴക്കാലത്ത് നമ്മുടെ ഫ്രണ്ട് വിൻഷീൽഡ് ഗ്ലാസ്, അതുപോലെ സൈഡ് വിൻഷീൽഡ് ഗ്ലാസ് കണ്ടോ, ഇവിടെയൊക്കെ ഇതുപോലെ ഇങ്ങനെ ഫോഗ് പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ വണ്ടി ഗ്ലാസ് ഒക്കെ കയറ്റിയിട്ട് പോകുമ്പോൾ ഇങ്ങനെ ഫോഗ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സാധാരണ നോർമലി എ സി ഓൺ ചെയ്യുക, കണ്ടാ, എ സി ഓൺ ചെയ്യുക. അതിന് ശേഷം ഇതിലുള്ള ഈ റീസർക്കുലേഷൻ മോഡ് ഓഫ് ചെയ്യുക. അഥവാ ഇതിപ്പോൾ വണ്ടിയുടെ അകത്തുനിന്നുള്ള എയർ ഇങ്ങനെ സർക്കുലേഷൻ ചെയ്യുന്ന ബട്ടണാണ്. അപ്പോൾ അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നുള്ള എയർ ഇതിന്റെ അകത്തേക്ക് വരും, ക്യാബിന്റെ അകത്തേക്ക് വരും. ആ സമയത്ത് എ സി സ്വിച്ച് ഓൺ ചെയ്യുക. എ സി സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഈ ടെമ്പറേച്ചറിന്റെ ഇത് ഭാഗത്ത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചില ആൾക്കാരൊക്കെ പറയണ ഇങ്ങനെ ഹീറ്റിലേക്ക് ഇടണമെന്നൊക്കെ, ഹീറ്റിലേക്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ എ സിയുടെ മോഡ് മാത്രം, എ സിയുടെ മോഡ് ഈ വിൻഷീൽഡ് ഗ്ലാസിന്റെ ഭാഗത്തേക്ക് ഇട്ടാൽ മതി. കണ്ടോ, ഇപ്പോൾ വണ്ടിയുടെ അകത്ത് മൊത്തം ഫോഗ് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മോഡ് ചേഞ്ച് ചെയ്യുമ്പോൾ, ഗ്ലാസിന്റെ അകത്തേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം ശരിക്കും മനസ്സിലാവും. പുറമേയുള്ള ഇത് വൈപ്പർ ഇട്ട് കഴിഞ്ഞാൽ തന്നെ വടിച്ച് കിട്ടും. ബാക്കി അതിന് ശേഷം വരുന്നുണ്ടോ ഗ്ലാസ് ക്ലിയറായി വരുന്ന കാണാം. കണ്ടോ, ഗ്ലാസ് ഒക്കെ ക്ലിയറായിട്ട് വരും. കണ്ടോ, ഇപ്പോൾ ഗ്ലാസ് ഇപ്പോൾ ഏകദേശം എല്ലാം ക്ലിയർ ആയല്ലേ. പുറമേയുള്ള വൈപ്പർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വിസിബിൾ ആവും. അതുപോലെ ഈ സൈഡിലൊക്കെ, സൈഡ് ഗ്ലാസ്സിലൊക്കെ വരുന്ന ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു എ സിയുടെ വെൻ ഇതുണ്ടല്ലോ, വെൻ്റ് ഉണ്ടല്ലോ, അത് സൈഡ് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ സൈഡ് വ്യൂ കറക്റ്റ് ഇങ്ങനെ ഇതായി പോകുന്ന കാണാൻ പറ്റും. ഗ്ലാസിന്റെ ഭാഗത്തേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ.